aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
നിലമ്പൂരിൽ വ്യാജ ചാരായ പരിശോധന ശക്തമാക്കി എക്സൈസ്. ചാലിയാർ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴയുടെ തീരത്ത് വാറ്റുകേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് 810 ലിറ്റർ വാഷ് കണ്ടെത്തി ജനമൈത്രി എക്സൈസ് നശിപ്പിച്ചത്.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ജനമൈത്രി എക്സൈസ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചാലിയാർ പുഴയിലെ മതിൽമൂല കാഞ്ഞിരപ്പുഴയുടെ തുരുത്തിൽ വെച്ച് വാറ്റ് കേന്ദ്രവും അഞ്ച് സ്ഥലങ്ങളിലായി ഒളിപ്പിച്ചു വെച്ച 810 ലിറ്റർ വാഷും കണ്ടെത്തിയത്. വാഷ് കൈകാര്യം ചെയ്ത പൂളപ്പൊട്ടി മതിൽമൂല നഗറിലെ കുട്ടന്റെ പേരിൽ കേസെടുത്തു. ആദിവാസികളെ മറയാക്കിയാണ് വ്യാജ ചാരായ ലോബി പിടിമുറുക്കിയിരിക്കുന്നത്. അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ വാഷ് വേട്ടയാണിത്. ഓണാഘോഷം മുന്നിൽ കണ്ട് ചാരായം വാറ്റി പ്രദേശത്ത് വിൽപ്പന നടത്തുന്നതിനാണ് ഇത്രയധികം വാഷ് കൈകാര്യം ചെയ്തതെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പ്ലാസ്റ്റിക് ബാരലുകളിലും പ്ലാസ്റ്റിക് കന്നാസുകളിലും കുടങ്ങളിലുമായി സൂക്ഷിച്ചു വെച്ചിരുന്ന വാഷാണ് കണ്ടെത്തിയത്. ആദിവാസികളെ ഉപയോഗിച്ച് നഗറിന് പുറത്തുള്ളവരാണ് വാറ്റ് കേന്ദ്രം നിയന്ത്രിക്കുന്നതെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെ അബ്കാരി നിയമത്തിന് പുറമെ പട്ടികജാതി പട്ടികവർഗ ചൂഷണത്തിനെതിരെയുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും നടപടികൾ സ്വീകരിക്കുമെന്ന് excise circle inspector KT Sajimon അറിയിച്ചു. കേസിൽ പ്രതിയായുള്ള കുട്ടൻ ഓടി രക്ഷപ്പെട്ടതിനാൽ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി നിലമ്പൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ TH Shafeeq അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, Reji Thomas, preventive officer Pramod Das, Subhash, civil excise ഓഫീസർമാരായ M Rakesh Chandran, CT Shamnas, U Praveen, M Jamsheed, Ebin Sunny, വനിതാ എക്സൈസ് ഓഫീസർമാരായ NK Saneera, K Sajini, assistant excise inspector ഡ്രൈവർമാരായ P Rajeev, P Pradeep Kumar എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. aplusvision, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പൂമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.